ഞങ്ങളിന്ന് അഞ്ചാളേ ഉള്ളൂ ഗേസ്.
ഫോണ് വേണേ ശിവന്റെ കൊടുത്തോ.
ഞങ്ങൾ ഗേസ് അഞ്ചാൾ പോകും സാർ ഗേസ്.
ഫുൾ ടാങ്ക് അടിച്ചു മുന്നോട്ട് തന്നെ.
ഗൈസ്, സമയം ഇങ്ങോട്ട് ഗൈസ്.
സമയം
3:40.
3:40 guys.
Ganesh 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 Ganesh.
അപ്പോൾ ഓഫ് ടു kodaikanal. ഞങ്ങൾ ട്രിപ്പ് തുടങ്ങിയിരിക്കുന്നു 3:40 തന്നെ. വേറെ ആരുമില്ല ഗൈസ്. അപ്പോൾ നമ്മൾ വണ്ടി അവിടെ നിർത്തിയിട്ട് നേരെ ഇത് വട്ടമല പറഞ്ഞ തിരുവ്. അപ്പോൾ നേരെ ഇതാ ശാസ്ത്ര നേരെ നേരെ കാണാം. ഇവിടെ നമ്മൾ ചായ കുടിക്കാൻ നമ്മൾ നിർത്തിയിരിക്കുന്നത്.
ഒരു കാപ്പി.
രണ്ട് ചായ, ബാക്കി മൂന്ന് ചായ. ഇത് ചായ അല്ലേ?
ചായ.
മൂന്ന് ചായ ഇപ്പൊ വേണ്ട.
ഗൈസ്, എന്താ ഗൈസ്?
നമ്മൾ പോവും.
കേക്ക്.
കേക്ക് വേണം പറഞ്ഞില്ല, കൊടുക്കുന്നു. ഇതെന്നാ കേൾക്കുന്ന ഏതാണ്?
kodaikanal പറഞ്ഞാൽ കറങ്ങാൻ പോകും.
ലൈറ്റ് AC ഇട്ട് സുഖമായി ഒന്നും അറിയില്ല.
ആ ഗൈസ്, ഗൈസ്, ഞാൻ കേറിയിരിക്കുന്നത്. ഗൈസ്, വരൂ ഗൈസ്.
ഇതിപ്പോ തുടച്ചാലും ഇല്ല ശിവ.
നീ വന്ന് കേറി തള്ളിയതൊക്കെ പഴനി എത്തണോ?
ഇങ്ങനെ വൈപ്പർ ഇങ്ങനെ ഇട്ടല്ലേ, എന്തായാലും നീ ഇടണമെന്നില്ലല്ലോ. പോയി.
നോക്ക്, നടുക്ക് കൂടെ നടക്കണു. പഴനിക്കണു.
ആരവരാ പഴനിക്കാണ്.
തൂറാൻ പോവായിരിക്കും. നീ വേറെ.
പഴനിക്കണ പച്ചമുളക്
അപ്പൊ ഇവരോ?
ആ, പഴനിക്കല്ലേ.
പഴനിക്കാണോ? ശരി ശരി.
ഇത് വഴിയെ വന്നില്ല നമ്മള്.
ആ ശിവ നിർത്തറ, കുളിച്ചിട്ട് പോവാ.
വാ, നോക്ക്, അടിപൊളി വെള്ളം.
ശിവൻ കുളിക്കും, ഞങ്ങൾ നോക്കി നിൽക്കും. പമ്പിന് ശിവ അതല്ലേ കാണിച്ചേ.
നീ എന്ന് ക്യാൻസൽ ചെയ്ത്.
ഞങ്ങൾ നിന്നെ റിജക്ട് ചെയ്യോ?
ഞങ്ങളാ തീരുമാനിച്ചത്
ആ
ഞങ്ങളെ തീരുമാനിച്ചു.
നോക്കിയിട്ട്.
ശിവാട്ടാണ് ഓട്ടർ അല്ലാന്നില്ലേ?
ഞാൻ വരില്ല നേരെ.
ഞങ്ങൾ വാടക സൈക്കിൾ എടുത്ത് വന്നിട്ടുണ്ടെങ്കിൽ നേരെ എത്തിക്കുന്നത്.
ഞാൻ ഓട്ടാണെങ്കിൽ നിങ്ങൾ ജീവനോടെ അവിടെ എത്തും. മറ്റുള്ളവർ ഓട്ടിയാ
ഇത് ബാക്ക് സൈഡ് തിരിച്ചു. അയ്യേ പഴനിയടാ, അതാ റോപ്പ് കയറി നോക്കടാ.
400 മീറ്റർ നോക്കി ആ കൂടെ അടുത്ത് കൂടി ഇങ്ങനെ പോകും. തകിട്
സിംഗത്തകിട്.
തകിട്.
ഗണേശ ഞാനും ഇവനോട് വിളിച്ചപ്പോ
ഇതിന്റെ കോലം നോക്കൂ. വണ്ടി ചാരി നിന്ന് വീണിട്ടാ പോ.
ചാരി നിന്നിട്ട് വണ്ടി എടുത്തിട്ട് പോകണം നോക്ക്. ഏകദേശം താഴെ എത്തിയപ്പോൾ തന്നെ നല്ല തണുപ്പ് തുടങ്ങിയിട്ടുണ്ട്. പറഞ്ഞാൽ നല്ല തണുപ്പ് തുടങ്ങിയിട്ടുണ്ട്. ഫുള്ള് ഇവിടെ മൊത്തം ആ കാണുന്ന ചെക്കിങ് പോയിരുന്ന് ഇവിടെ മൊത്തം നിൽക്കുന്ന കംപ്ലീറ്റ് വണ്ടിയും കെ രജിസ്ട്രേഷൻ വണ്ടിയാണ്. ഇപ്പോൾ തമിഴ് വണ്ടികളെക്കാളും കൂടുതലായിട്ട് ഞാൻ കണ്ടത് ഇവിടെ കെ രജിസ്ട്രേഷൻ വണ്ടിയാണ്. ശരിട്ടാ, ഞാൻ പറഞ്ഞ ബോർഡ് അതാ അവിടെ, അതാ കാണുന്നു മേലെ അവിടെ.
கேரளால ஒண்ணு அந்த சொத்து இந்த சொத்து எல்லாம் இருக்குது. அவ்வளோ ரேட்டு வருது. அடைச்சா.
അപ്പം ബോർഡെത്തി. അപ്പം ഞാൻ അവിടെ നടക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ ഇനി അങ്ങോട്ട് ഇതൊന്ന് ശീലമാക്കണമെന്നുണ്ട് എനിക്ക്. തണുക്കേ തണുപ്പോ തണുപ്പ് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ മേലെ കയറുമ്പോൾ ഇതിനേക്കാളും തണുപ്പുണ്ടാവും എന്നൊരു സീസൺ സമയം അങ്ങനെ ആയതുകൊണ്ട് മേലെ കയറുമ്പോൾ ചിലപ്പോൾ ഇതിനേക്കാളും നല്ല തണുപ്പുണ്ടാവും. മൊത്തത്തിൽ ഓരോ kodaikanal ഒരു വൈബ് ഫീലിംഗ് ആണ്. മുമ്പ് എപ്പോഴോ വന്നതാണ്, ഇപ്പോൾ ബാക്ക്. ഞാൻ ഒരു കാര്യം പറയട്ടെ, നമ്മൾ ഒരു കാര്യം ഇന്ന സ്ഥലത്ത് ഇന്ന സമയത്ത് പോകണമെന്ന് തീരുമാനിച്ച് ഇറങ്ങിക്കഴിഞ്ഞാൽ അത് പോയിരിക്കണം. അല്ലാതെ ഓരോ ചെറിയ കാര്യം ആ കാര്യം ഈ കാര്യം പറഞ്ഞ് നമ്മൾ മുടക്കാൻ നിൽക്കുമ്പോഴല്ലേ ആ ഒരു കാര്യത്തിനെ ഇറങ്ങിയിരുന്നില്ല നമുക്ക് തോന്നിപ്പോവും. ഒരു കാര്യം തീരുമാനിച്ച് ഇറങ്ങിക്കഴിഞ്ഞാൽ പോയിരിക്കണം, അത്രേ ഉള്ളൂ ഞാൻ പറയാം. This is the board and that's it. ആയിരിക്കാം. ഇനി 19 കിലോമീറ്റർ ഉണ്ടല്ലോ ഇന്ന് നടത്തി ഗേറ്റിന്. പിന്നെ ഇതന്നെയല്ല ബോർഡ് പറഞ്ഞത്.
ഞാനിവിടെ കാറെന്തിനു നിർത്തി? ഇവിടെ തന്നെ വണ്ടി.
ശരിക്കും പ്ലാൻ ചെയ്ത് വരാണ്ട് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ എണീക്കുക, ഇന്ന സ്ഥലത്ത് പോകണം, ഇന്ന ആൾക്കാരെ വിളിച്ചാൽ വരും, അവരെ മാത്രം വിളിക്കുക, ഒരറ്റ അടുക്ക് വണ്ടി എടുക്കുക, ഒരറ്റ പോകും, ഒന്നും നോക്കാനേ ഉള്ളൂ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അതായിരിക്കും കുറച്ചും കൂടി വൈബായി തോന്നുക, നമുക്കൊരു ഫീലിംഗായി തോന്നുക. നമ്മൾ ഇന്ന സ്ഥലത്ത് പോകണം, ഇന്ന സമയത്ത് പോകണം, ഇന്ന സ്ഥലം നമുക്ക് ഇന്ന സ്ഥലത്ത് പോയാലോ, ഒരു പ്ലാനിങ്ങും വേണ്ട. സത്യം പറഞ്ഞാൽ ഒരു പ്ലാനിങ്ങും വേണ്ട. പെട്ടെന്ന് വണ്ടി എടുക്കുക, ഓക്കെ ആണോ, പോവാ, റെഡിയാ, നീ ഇത്ര നേരത്തെ അത്ര കഴിഞ്ഞു, വണ്ടി എടുക്കുക, ഒരറ്റ പോക്ക്. The destination ഓപ്പണായി കിടക്കുന്നുണ്ട്, ഇന്ന സ്ഥലം പറഞ്ഞിട്ട്. പ്ലാനിങ് ഒന്നും നടപ്പിലാവില്ല ഗൈസ്. ഫ്രണ്ട്സുമായിട്ടുള്ള പ്ലാനിങ് ഒന്നും നടപ്പില്ല. പെട്ടെന്ന് പ്ലാൻ ചെയ്ത് പെട്ടെന്ന് പോയിട്ട് വരിക, അത് നടക്കുള്ളൂ.
നോക്കട്ടെ, അതുകൊണ്ട് എടുക്കാം. ഫോട്ടോ എടുക്കുക.
ഗൈസ് അപ്പോൾ നമ്മൾ നേരെ ഹോട്ടൽ ബോസിൻ്റെ അവിടെ നിർത്തി.
അതാ.
അപ്പോൾ ഇതൊന്ന് കാർ നിർത്തിയപ്പോൾ ബാക്ക് സൈഡ് കാണുന്നൊരു വ്യൂ പോയിന്റ് കിട്ടില്ല വ്യൂ, ഞാൻ കാണിച്ചത്.
ഗായ്സ്, കാറിന്ന് ഇറങ്ങി ഉടനെ പുറത്തിറങ്ങിയതൊരു തണുപ്പ് കിട്ടി. ഓൻ്റെ പൊന്നോ, അപായം പറഞ്ഞാൽ അപായം. ശരിക്കും പറഞ്ഞാൽ നല്ല തണുപ്പുണ്ട് ഇവിടെ, നല്ല തണുപ്പുണ്ട്. kodaikanal ഈ ഒരു ക്ലൈമറ്റ് ഇപ്പോഴത്തെ ആംബിയൻസ് വന്നു കഴിഞ്ഞാൽ നല്ലൊരു വൈബ് ഫീലിങ്സ്. വാട്ടർഫാൾസ് കാണാൻ വേണ്ടി പോവാണ്. അതായത് സിൽവർ കാസേറ്റ് പാർക്ക് എന്ന് പറയുന്ന വാട്ടർഫാൾസ്. അപ്പോൾ ഇവിടുന്ന് ഈ വെള്ളം ഇങ്ങനെ കംപ്ലീറ്റ് ഇങ്ങനെ താഴേക്ക് ഒഴുകി ഈ വഴി കംപ്ലീറ്റ് ഒഴുകി പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ ഒരു വ്യൂ. നല്ല വെയിലുണ്ട്, പക്ഷേ ചൂടറിയില്ല, തണുപ്പ് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതാണ് ആ ഒരു പാർക്കിൽ ബാക്കിൽ കാണുന്ന ആ ഒരു വെള്ളച്ചാട്ടം. അപായം പറഞ്ഞാൽ അവിടെ നിന്ന് അടിക്കുന്ന തണുപ്പ് ഉണ്ടല്ലോ, ഒരു തണുപ്പ് പറഞ്ഞാൽ അമ്മാതിരി തണുപ്പാണത്.
ഈ മേലെ വരുന്നില്ല വെള്ളം.
ആ
ആൾക്കാർ കൂടിയൊക്കെയാണ് വരിക. അതിന്റെ വഴി അറിഞ്ഞ് ഞങ്ങൾ ഒരിക്കൽ പോയിട്ടുണ്ടായിരുന്നു.
ഇത് മഴ വെള്ളം അങ്ങനെ ഓട്ടാ എന്ത് വെള്ളമാണോ?
പോയി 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 അവിടെ എത്തി. മഴ വെള്ളം പറഞ്ഞാൽ മലയിൽ നിന്ന് വരുന്ന വെള്ളം തന്നെ.
നോക്ക്.
അപ്പോൾ ഗൈസ്, ഇവിടുത്തെ ഫോട്ടോഷൂട്ട് സെക്ഷൻ ശേഷം ഞങ്ങൾ വീണ്ടും മേലെ കയറാൻ വേണ്ടി പോവാണ്. പാരം കിട്ടില്ലൻ ഫോട്ടോ സെക്ഷൻ പറഞ്ഞാൽ നല്ല കിട്ടില്ലൻ ഫോട്ടോ നമുക്ക് എടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ കറക്റ്റായിട്ട് നമ്മൾ ഈ പാലം കഴിഞ്ഞ് കാണുന്ന ഇടത് ഭാഗത്തും കാണുന്ന ആ ഒരു സിൽവർ കാസൈറ്റ് പാർക്കാണ്. നല്ല ഒരു തണുപ്പും നല്ലൊരു വെള്ളച്ചാട്ടവും ഭയങ്കര ഒരു ക്ലൈമറ്റും. ഈ ഒരു സീസൺ ഒരു സമയത്ത് നിങ്ങൾ കറക്റ്റ് kodaikanal choose ചെയ്ത് വരികയാണെന്നുണ്ടെങ്കിൽ it's awesome guys, it's really awesome. അപ്പോൾ മാമൻ വണ്ടി എടുത്തു. ഇനി അങ്ങോട്ട് മാമൻ വണ്ടി ഓട്ടുന്നതായിരിക്കും.
സീറ്റ് ബെൽറ്റ് ഇടാ. കിട്ടുന്നുണ്ട്
എന്താ
ശിവാട്ടൻ സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടുണ്ട്.
കിട്ടുന്നുണ്ടല്ലോ. അല്ല ഗൈസ്, നമ്മൾ പാലം വഴിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, മല വഴിക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്.
പാലക്കാടോ?
പാലം വഴി.
അപ്പോൾ ഈ വഴി കയറി വന്നിട്ട് നമ്മൾ ചെറുതായിട്ടൊരു വണ്ടി കണ്ടപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് ടച്ച് ചെയ്ത് കഴിക്കാൻ വേണ്ടി വണ്ടി നിർത്തി. അപ്പോൾ അവിടുത്തെ പേര് കണ്ടപ്പോൾ തന്നെ എനിക്കൊന്ന് ഡിഫറെൻ്റ് തോന്നി, മത്തേഴ്സ് കിച്ചൺ. അപ്പോൾ we are going to move, it's devil's kitchen. ചെറുതായിട്ടൊന്ന് സൈഡ് ഒന്ന് കഴിച്ചിട്ട് വരാം, കഴിച്ചിട്ട് വന്നിട്ട് ബാക്കി കാണാം.
എവിടെ അടിച്ചു പോണു? ഹലോ,
ഓക്കെ ഗൈസ്, നോക്കി ഗൈസ്, നോക്കി ഗൈസ്.
ഗൈസ്, അപ്പോൾ നമ്മൾ ഇവിടെ വണ്ടി പാർക്ക് ചെയ്ത് ഫുൾ കോസ്റ്റ്യൂംസ് ഒക്കെ സെറ്റൊക്കെ മാറ്റിയതിന് ശേഷമാണ് നമ്മളിപ്പോൾ ഗുണ കേവിലേക്ക് കയറാൻ വേണ്ടി പോകുന്നത്. ഏകദേശം ഇവിടെ നിന്ന് ഒരു 400 മീറ്ററോളം നമ്മൾ ഗുണ കേവിലേക്ക് നടക്കാനായിട്ടുണ്ട്. അപ്പോൾ അവിടെ എത്തേണ്ട കുറച്ച് ഡിസ്റ്റൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് വേണം നടന്ന് തുടങ്ങുന്നത്. അപ്പോൾ അവിടെ എത്തിയിട്ട് കാണാം.
പിടിച്ചില്ലേ?
ഇല്ല, ചീർപ്പെടുത്തില്ലേ?
ഗൈസ്, അപ്പോൾ ഒരുവിധം എല്ലാ വണ്ടികളും കംപ്ലീറ്റ് ടോട്ടലി ഇവിടെ നിന്ന് പാർക്ക് ചെയ്തിട്ടാണ് അങ്ങോട്ട് നടക്കുന്നത്. അപ്പോൾ എൻ്റെ ദൈവമേ, ഒരു വ്യൂ പോയിന്റ് കാണിച്ചോ, മൊത്തം പറഞ്ഞ ടോട്ടലി ഒരു മഞ്ഞ് മൂടി കിടക്കുന്ന ഒരു വ്യൂ പോയിന്റ് കേട്ടോ. സെറ്റാണ്, ഞാൻ കാണിച്ചുതരാം.
ആ വേറെ എനിക്ക് ഇഷ്ടപ്പെടുന്നത് കേട്ടോ.
ഇതാ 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 ഇത് വേണ്ടപ്പോ
ഇത് വേണ്ടേ?
വിനോടാ ഇതെടുക്കാന്ന്.
ഇത് നന്നായിട്ടുണ്ടല്ലേ?
എടേ അതെടുത്തു, നന്നായിട്ടില്ല. എല്ലായിടത്തും കയ്യിൽ വെച്ചിട്ട് എനിക്കിത് വേണ്ടാന്ന്.
ഇട്ടോ ശിവ, ഇട്ടോ കിട്ടുള്ളൂ.
അതെ,
ആ നന്നായിട്ടുണ്ട്.
ഫോട്ടോ എടുത്ത് നോക്കട്ടെ ആദ്യം.
ആ നന്നായിട്ട് എടുത്തോ, സെറ്റ് എടുത്തോ.
മതി മതി, ഒന്ന് മതി, കൊടുക്ക്.
അങ്ങനെ ഇട്ടോ, ഊരണ്ട ഊരണ്ട, അങ്ങനെ ഇട്ടോട്ടാ.
മതി ഇവിടെ മതി, ഒന്ന് മതി.
അമ്മ ഒന്നെടുത്ത് വിളിച്ചിനി.
നന്നായി നന്നായി.
അതാ ഒന്ന് എൻ്റെ കയ്യിൽ നിന്ന്.
ഞാനൊന്നും ഊരില്ല,
ഇല്ല ഇല്ല ഇല്ല, എനക്ക് പോட മുടിയാത്.
ഒന്നെടുത്തിട്ടുണ്ട്.
അതൊന്നും വേണ്ട.
നന്നായിട്ടത്.
ഗൈസ്, അപ്പോൾ കിടിലം വ്യൂ കൊണ്ട് പറഞ്ഞില്ലേ, ഇതാ മഞ്ഞ് മൂടി കിടക്കുന്ന ആ ഒരു വ്യൂ പോയിന്റിലേക്കാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
മൂടിച്ച് വാ.
അപ്പോൾ നമ്മൾ വരുന്ന സമയത്ത് Kodaikanal നിന്നും കനാൽ,
ഇപ്പളാ കണ്ടത് ശിവ, ഇത്ര നേരം കണ്ടില്ല. വാ വാ, പടക്കം പൊട്ടി.
ഓ my God, ഇതെന്താ വ്യൂ നോക്ക്.
Shiva മഞ്ഞാണ്ട ശിവ. അത്
ആവോ പറ്റുമല്ലോ.
ഇറങ്ങാ, തിരിച്ചു കയറാൻ പറ്റില്ല എന്നുള്ളൂ.
സ്ഥലമില്ല പറയണ്ടേ അല്ലേ?
എന്റെ അമ്മോ,
ഇതെന്താന്നോ സോട്ടോ എങ്ങനെ
സാറാ ഫോട്ടോ എടുക്കടാ ഏട്ടനെ.
അവിടെ നിൽക്കേ.
ഇറങ്ങി നിക്കേ.
ഗൈസ് അഭിപ്രായം പറയൂ ഗൈസ്, എങ്ങനെയുണ്ട് നിങ്ങളെ
ഇതാ ഗൈസ് തുടങ്ങി.
ഇത് ഈ സീൻ എടുക്ക്. ഇങ്ങോട്ട് ഇവിടെ നിൽക്ക്, ഇവിടെ നിൽക്ക്, ഇവിടെ നിൽക്കടാ.
കിട്ടില്ല? അതാ റോക്ക്.
എനിയാ?
ഇതാ ആ മല എടുക്ക്. സാറാ എവിടാ?
ഈ മലയെ താഴെ പോയാലായിരിക്കും നമുക്ക് ഗുണ കേവിലെ ഡെവിൾസ് കിച്ചൺ കാണാനായിട്ട് സാധിക്കുക.
അങ്ങോട്ടേക്ക് എടുക്കടാ, ആ മല എടുക്ക്.
അപ്പോൾ ഇവിടുത്തെ ഫോട്ടോ ഷൂട്ട് സെറ്റിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഫോട്ടോ എടുത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളൊരു സെൽഫി എടുത്തു, കാണിച്ചു തരാം. ഇനി മേലെ ഇങ്ങനെ കയറി അങ്ങനെ പോയി അവിടെ പോയൊരു സ്പോട്ടുണ്ട്, അവിടെ നിന്ന് ബാക്കി. ഞാൻ സെക്കൻഡ് ടൈം തേർഡ് ടൈം, ഇവർ ഫസ്റ്റ് ടൈം വരുന്ന ആൾക്കാരാണ്.